നമസ്കാരം. നമ്മുടെ രാജ്യത്ത് നിശബ്ദമായ ഒരു വിപ്ലവം നടക്കുന്നുണ്ട്. നിശബ്ദമായ വിപ്ലവം നടക്കുന്നുണ്ടോ എന്ന് ഞാൻ പറയാൻ കാരണം ഇതിനെതിരെ വലിയ പ്രതിഷേധമൊന്നുമില്ല. അവിടെ ഇവിടെയായിട്ട് ചില മുറുമുറുപ്പൊക്കെ ഉണ്ട്. ഇപ്പം CPM പോലെ വലിയ ഒരു ഇന്ത്യയിൽ വലിയ സ്വാധീനമുള്ള ഒരു പാർട്ടി ഇതിനെതിരെ വീണ്ടും പണിമുടക്കും സമരമൊക്കെ നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കോമഡിയാണ്. ഇനി എന്താണ് ഈ നിശബ്ദമായി നടക്കുന്ന വിപ്ലവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പുറകോട്ട് പോകേണ്ടി വരും. 2019 ആ സമയത്തൊക്കെ ആ 2019 എന്ന് പറഞ്ഞ വർഷം തന്നെ ഒരുപക്ഷെ രേഖപ്പെടുത്തുന്നത് ഇവിടെ ഈ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നടന്ന ചില പ്രക്ഷോഭങ്ങൾ, കലാപങ്ങൾ മറ്റുമൊക്കെയാണ്. CAA അഥവാ പൗരത്വ ഭേദഗതി നിയമം പാസ്സായ സമയത്ത് അതിനെതിരെ വലിയ പ്രക്ഷോഭം ഇവിടെ ഉണ്ടായി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇന്ത്യക്കാരായിട്ടുള്ള ഒരാളെ പോലും ബാധിക്കുന്ന ഒരു നിയമമായിരുന്നില്ല അത്. കാരണം ഇന്ത്യയിൽ നിന്നുള്ള ഇവിടുന്ന് പുറത്താക്കുന്നതല്ല, മറിച്ച് ഇങ്ങോട്ടേക്ക് പൗരത്വം കൊടുക്കുന്ന ഒരു നിയമം പരിഷ്കരിച്ചതായിരുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധമാണ് നടന്നതെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിശബ്ദ വിപ്ലവം എന്നത് ഇവിടെ വലിഞ്ഞു കയറി വന്നവരെ കണ്ടെത്തി പുറത്താക്കുന്ന സംഭവമാണ്. പക്ഷേ എന്നിട്ട് പോലും ആരും പ്രതികരിക്കുന്നില്ല, പ്രതിഷേധിക്കുന്നില്ല. അവിടെയാണ് ഞാൻ നിശബ്ദ വിപ്ലവം എന്ന് ഉദ്ദേശിച്ചത്. അതായത് ഇത് തുടങ്ങി വെച്ചത് ആസാമിലാണ് എങ്കിൽ അതിപ്പോൾ ബീഹാറിലെത്തി നിൽക്കുന്നു. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടുത്തെ വോട്ടർ പട്ടിക പരിഷ്കരിച്ചപ്പോൾ 36.86 ലക്ഷം പേരാണ് ആ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. എന്ന് വെച്ചാൽ എത്രയോ മണ്ഡലത്തിൽ എത്രയോ പേരുടെ ജനവിധിയെ തന്നെ തകിടം മറിക്കുന്ന ഒരു സംഭവമാണ് എന്ന് ഓർക്കുക. 36 ലക്ഷം എന്നത് ഒരു ചെറിയ ഒരു അംഗസംഖ്യയൊന്നുമല്ല, ഒരുപാട് പേരുടെ തലവിധി മാറ്റിക്കുറിക്കുന്ന ഒരു അംഗസംഖ്യ തന്നെയാണ്. 36,86,000-ഓളം പേര് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകുന്നു. മാത്രമല്ല 7,000-ത്തോളം പേർക്ക്, ഇങ്ങനെ 7,000-ത്തോളം പേർക്ക് വോട്ടുണ്ട്, പക്ഷേ അവരെ കണ്ടെത്താൻ പോലും പറ്റിയിട്ടില്ല. ചുരുക്കത്തിൽ അങ്ങനെ ആളില്ല. ഇനി ഈ 36 ലക്ഷത്തിൽ പരം ആളുകളുടെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ, അതായത് ഇത്രയും ആളുകളുണ്ട് വോട്ടർ പട്ടികയിൽ, അവരുടെ ബന്ധുവിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല, അവരുടെ മാതാപിതാക്കളെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല, അവരുടെ വീടില്ല, അവർക്ക് വിലാസമില്ല, യാതൊന്നുമില്ലാത്ത ആളുകളാണ് ഇവർ. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 1% പോലും അവർ ഇന്ത്യക്കാരല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുപക്ഷെ ബംഗ്ലാദേശിയാവാം, അല്ലെങ്കിൽ മറ്റെവിടെന്നെങ്കിലും വലിഞ്ഞു കയറി വന്നവരാവാം. ഇവരൊക്കെ ആദ്യം വോട്ടർ പട്ടികയിൽ നിന്ന് വെളിയിൽ പോവും, പിന്നീട് ഇന്ത്യയിൽ നിന്ന് തന്നെ വെളിയിൽ പോവും. വെളിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഇത്തരം വാർത്തകളുണ്ട്. നമ്മളിവിടുത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല എന്നുണ്ട്. ദേശീയ തലത്തിലുള്ള ഓരോ മാധ്യമങ്ങളിലും ഓരോ ദിവസവും ആസാം വഴി പുറത്തേക്ക് വിടുന്ന വാർത്തകൾ വരുന്നു. ഇവിടുത്തെ പൗരത്വം ഇല്ലാത്തവരെ എടുത്ത് വെളിയിൽ കളയാനുള്ള നിയമം അവിടെ നടപ്പിലാക്കി കഴിഞ്ഞതാണ്. രാജ്യത്തെ മറ്റ് സ്ഥലങ്ങളിലൂടെ മിക്കവാറും ഒരു പൊതുവായിട്ട് തന്നെ രാജ്യം ആ ഒരു നിയമം നടപ്പാക്കിയേക്കും. ഈ ആസാമിൻ്റെ ആ ആനുകൂല്യം വെച്ചിട്ട് ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പിടിച്ചാലും ആസാമിലേക്ക് ആദ്യം കൊണ്ടുപോകും. അതിനുശേഷം ആസാമിൽ നിന്ന് തട്ടി വെളിയിൽ കളയുന്ന പരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വളരെ നിശബ്ദമായി എന്നാൽ വളരെ ശക്തമായി കേന്ദ്ര സർക്കാർ ഈ നടപടി നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും അതിൻ്റെ ശക്തി കൂടി വരുന്നു. ഇത് ഒരുപക്ഷെ വന്ന് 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 നമ്മുടെ കേരളത്തിലെത്തുമ്പോഴായിരിക്കും ഇവിടെ കുറച്ച് കോലാഹലങ്ങളും ബഹളമൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും അതൊന്നും ചിലവാകില്ല. കാരണം അവർ 2019 ശേഷം വളരെ ആസൂത്രിതമായിട്ടും ശക്തമായിട്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഈ നടപടിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഥലത്തെയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർ ഈ തെരഞ്ഞെടുപ്പ് പട്ടിക പരിഷ്കരിക്കും. ഇനിയിപ്പോൾ അടുത്ത വർഷം കേരളത്തിലുണ്ട്, തീർച്ചയായിട്ടും ഇവിടെ അങ്ങനെ ഉണ്ടാവും. ഒരുപക്ഷെ നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും ആ സമയത്ത് വരുന്നത്. ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളായിരിക്കും ഇവിടുന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് വെളിയിൽ പോകാൻ പോകുന്നത്. അതും പരേതാത്മാക്കൾ നിലവിൽ തന്നെ വോട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയാം. അതുകൂടാതെ ഇവിടെ ഈ അതിഥി തൊഴിലാളി എന്ന ഓമന പേരിൽ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്ന ഇവരിൽ നല്ല ശതമാനമല്ല, മുഴുവൻ ആൾക്കാരും പുറത്തു പോകാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ ഇവിടെ കുറച്ച് CPM പോലുള്ള ഈ സുഡാപ്പി പ്രീണന വോട്ടിന് വേണ്ടി നടക്കുന്ന ടീമുകൾ കുറച്ച് പ്രതികരിച്ചേക്കും. പക്ഷേ തമിഴിലെ മുടിയായിരിക്കും എന്ന് മാത്രമേ ആ പ്രതിഷേധത്തെ പറ്റി വളരെ ലളിതമായിട്ട് പറയാനുള്ളൂ. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേന്ദ്ര സർക്കാർ.